അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിൽ പല രൂപത്തിലുള്ള ദുആവുകൾ സ്വന്തത്തിനോടും സ്വഹാബത്തിനോടുമായി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടതായി നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വൽ അജ്സി വൽ കസലി വൽ ജുബ്നി വൽ ബുഖ്ലി വല്ലലഇ ദൈനി വഗലബത്തി റിജാലി. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ധാരാളമായി സഹായം ചോദിച്ചിരുന്ന ഒരു ദുആയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന അലസതയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും അതുപോലെ തന്നെ മാനസികമായ ഡിപ്രഷനിൽ നിന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ശാരീരികമായ മാനസികമായ ദുർബലതയിൽ നിന്നും വീക്കിൽ നിന്നും അതുപോലെ തന്നെ പിശുക്ക്, പേടി, കടത്തിൻ്റെ ഭാരം, അതുപോലെ തന്നെ ആളുകൾ എന്നെ അടിമയാക്കുന്ന, ആളുകളുടെ മുമ്പിൽ ഞാൻ വളരെ ദുർബലനായി നിൽക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നെല്ലാം അള്ളാഹുവെ ഞാൻ നിന്നോട് അഭയം തേടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ട ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഒരു ദുആയിൽ വളരെ സ്പെസിഫിക്കായി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച ഒരു കാര്യമാണ് വൽ കസലി എന്ന് പറയുന്നത്, മടി, അലസത ജീവിതത്തിൽ വരാതിരിക്കാൻ. അതിനെക്കുറിച്ച് മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്കലാനി റഹ്മഹുല്ല ഇപ്രകാരം പറയുന്നുണ്ട്, അന്നൽ കസല തറക്കൽ ഷൈഉൻ മഅൽ ഖുദ്റതി അലൽ അഖദ ഫി അമലിഹി. കസലി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യാനുള്ള കഴിവുണ്ട്, അങ്ങനെ കഴിവ് നൽകിയിട്ടും അതിനെ നിസ്സാരമാക്കി ആ കഴിവിനെ മാറ്റിവെച്ചുകൊണ്ട് മടി പിടിച്ച് മടിയനായി അലസനായി ഒരു മൂലക്കിരിക്കുന്നവൻ, എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുക, എപ്പോഴും മടിയനായിട്ടിരിക്കുക, അങ്ങനത്തെ ഒരവസ്ഥയെക്കുറിച്ചാണ് കസൽ എന്ന് പറഞ്ഞതായി മഹാരഥന്മാരായ ഇമാമിങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, മടിയനായ അലസനായ ഒരാൾക്ക് ജീവിതത്തിൽ ഒരു നന്മയും നേടാൻ കഴിയില്ല എന്ന് മഹാനായ അബ്ദുറഹ്മാൻ നാസർ അസ്സഅദി റഹ്മഹുല്ല തൻ്റെ തഫ്സീറിൽ ഇപ്രകാരം രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഫൽ കസലാനി ലാ യുദ്റകു ഖൈറുൻ വലാ യനാലു മുകറമത്തുൻ. മഹാനായ ഇമാം നാസർ സഅദി റഹ്മഹുല്ല പറയാണ്, മടി അല്ലെങ്കിൽ അലസത, ലേസിയായ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അത് ജീവിതത്തിൽ ഒരു മനുഷ്യന് സമ്മാനിക്കുന്നത് നിരാശയും പരാജയവുമായിട്ടാണ് സംഭവിക്കുന്നത്. മടിയനായ ഒരാൾക്ക് എപ്പോഴും നിരാശയായിരിക്കും. ഓ, എനിക്കത് കിട്ടിയില്ല, എനിക്കിത് കിട്ടിയില്ല, ഇത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു മടിയായിട്ടുള്ള ഒരാൾക്ക് എന്നും നിരാശ. നിരാശനായ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അയാൾക്ക് ജീവിതത്തിൽ പരാജയം മാത്രം സംഭവിക്കുകയുള്ളൂ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മടിയനായ ഒരാൾക്ക് അവൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും ലഭിക്കൂല. മാത്രമല്ല ഒരു ബഹുമാനവും ഒരു റെസ്പെക്റ്റും അയാൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കാനും കഴിയില്ല. മാത്രമല്ല ദുന്യവയായ ജീവിതത്തിൽ, ദുനിയാവിൻ്റെ ജീവിതത്തിലാണെങ്കിലും ദീനിയായ ജീവിതത്തിലാണെങ്കിലും അയാൾക്ക് യാതൊരുവിധ ഖൈറും ബർക്കത്തും റഹ്മത്തും നിഅമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും അയാളുടെ ജീവിതത്തിൽ ഇറക്കി കൊടുക്കുകയുമില്ല. നോക്കൂ നിങ്ങൾ, ഒരാളുടെ ജീവിതത്തിൽ മടി വന്നാൽ, അലസത സംഭവിച്ചാൽ വളരെ ദുരിതമാണ് അയാളുടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുക. അതുകൊണ്ട് അങ്ങനെ ഒരു മടിയനായ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് അഹ്ലുലമാക്കളായ പണ്ഡിതന്മാർ ഇപ്രകാരം പറഞ്ഞത്, അൽ കസലു അദ്ദാഇൽ ഖിതാൽ, മടി, അലസത എന്ന് പറയുന്നത് മനുഷ്യനെ കൊല്ലുന്ന രോഗമാണെന്നാണ്. മനുഷ്യനെ ഡിപ്രഷനിലേക്ക് നയിക്കുന്ന, ടെൻഷൻ കൂട്ടുന്ന വലിയ രോഗമാണ്. ആ ഡിപ്രഷനിലേക്ക് പോയി അവൻ അവനെ തന്നെ എന്ത് ചെയ്യും? കൊന്നുകളയും. ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ മോചിതനാകണമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികൾ സഹോദരങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വൽ കസൽ എന്ന് പറയുന്നത്. മടി വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ മടി ഉണ്ടായാൽ അവൻ്റെ ദുനിയാവ് നഷ്ടപ്പെടും, അവൻ്റെ ദീനും നഷ്ടപ്പെടും, അവൻ്റെ ആഖിറവും നഷ്ടപ്പെടും. മാത്രമല്ല അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന റഹ്മത്തും നിഅമത്തും ബറക്കത്തും ഒക്കെ അയാളുടെ ജീവിതത്തിൽ നിന്നും നീക്കപ്പെടുകയും ചെയ്യും. ദുനിയാവിലുള്ള ജനങ്ങളുടെ റെസ്പെക്റ്റ് അയാളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുകയും ചെയ്യും. എന്തെങ്കിലും ഖൈറ് അള്ളാഹു നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഖൈറിൽ നിന്നും അള്ളാഹു അവനെ മാറ്റി നിർത്തുകയും ചെയ്യും. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു കാര്യത്തിലും മടി പാടില്ല. നമ്മൾ പഠിക്കുന്ന വിഷയത്തിലാണെങ്കിലും ഖുർആൻ പാരായണം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ദിക്ർ ദുആ സ്വലാത്തുകൾ അധികരിപ്പിക്കുന്ന വിഷയത്തിലാണെങ്കിലും നിസ്കാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഖൈറാത്തുകൾ പ്രവർത്തിക്കുന്ന വിഷയത്തിലാണെങ്കിലും ഇനി നമ്മുടെ ദുന്യവിയായ ജീവിതത്തിലുള്ള ജോലികൾ നിർവഹിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒന്നിലും നമുക്ക് മടിയില്ല. നല്ല ഊർജ്ജസ്വലതയോടുകൂടി നല്ല ബിസി മൈൻഡോടുകൂടി നമ്മൾ ഓരോ കാര്യത്തിലേക്കും നമ്മൾ സമീപിക്കുക. എങ്കിൽ ആ കാര്യത്തിൽ അള്ളാഹു ഖൈർ ഇട്ടു തരുമെന്ന് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ജീവിതത്തിലും സ്വഹാബത്തിനും പഠിപ്പിച്ചു കൊടുത്ത പ്രാവർത്തികമാക്കിയ ഈയൊരു പ്രധാനപ്പെട്ട ദുആ നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആവുകൾ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ കഴിയുന്ന വിശ്വാസികളിൽ മുത്തഖീങ്ങളിൽ നമ്മേവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമുർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.